ഹായ്, നമ്മളപ്പോൾ ലെപ്റ്റോസ്പൈറോസിസിനെ പറ്റിയിട്ടാണ് പറയാൻ പോണേ, അല്ലെങ്കിൽ എലിപ്പനി. ഇപ്പോൾ ആക്ച്വലി കുറേ കേസുകൾ എലിപ്പനി, അതുപോലെ തന്നെ ഡെങ്കു, ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് നിപ്പ വന്നിട്ടുണ്ട്. സോ എല്ലാത്തിനെയും പറ്റിയിട്ട് ചെറിയ ചെറിയ വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എനിക്കറിയുന്ന കുറച്ച് ഇൻഫർമേഷൻസ് ഈ വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുന്നത്. ഓക്കെ, ഈ ലെപ്റ്റോസ്പൈറോസിസ് അല്ലെങ്കിൽ എലിപ്പനി പടർത്തണമെന്ന് പറഞ്ഞ ഒരു ബാക്ടീരിയയാണ്. ലെപ്റ്റോസ്പൈറ എന്ന് പറഞ്ഞ ബാക്ടീരിയ ആണ് ഇത് പടർത്തണത്. അത് നമുക്ക് കിട്ടണേന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും മുറിവ്, കാലിൽ എന്തെങ്കിലും മുറിവ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ മെയിനായിട്ട് എലിയുടെ യൂറിന്ന്, അതുപോലെ തന്നെ ബാക്കി മൃഗത്തിൻ്റെ യൂറിൻസിൽ നിന്നാണ് ഇത് പാസ് ചെയ്യണത്. അല്ലെങ്കിൽ ആ യൂറിനുള്ള വെള്ളത്തിലൂടെ നമ്മൾ നടക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഇത് ചെയ്തിട്ടുള്ള വെള്ളം നമ്മൾ ഇൻടേക്കൊക്കെ വരുമ്പോഴൊക്കെയാണ് ഇതിൻ്റെ സ്പ്രെഡിങ് വരണത്. അപ്പോൾ നമ്മളിനിപ്പോൾ കാലിൽ മുറിവില്ല, നമ്മൾക്ക് വെള്ളത്തിൽ നടക്കാമെന്ന് വിചാരിച്ചാൽ കുറേ നേരം നമ്മളിപ്പോൾ ഈ ഫ്ലഡായിട്ടുള്ള ഏരിയ, അതുപോലെ തന്നെ കൃഷിയിടങ്ങൾ, അതുപോലെ തന്നെ കുറേ റെസ്ക്യൂ പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ നമ്മൾ കുറേ നേരം ഈ പ്രൊട്ടക്ഷനൊന്നും ഇടാണ്ട് വെള്ളത്തിലിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഓൾറെഡി സ്കിന്ന് ഭയങ്കര സോഫ്റ്റ് ആവും. അപ്പോഴും ഈ ഒരു സംഭവം സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട്, കട്ടില്ലെങ്കിൽ തന്നെ. അപ്പോൾ കട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്ക് സ്പ്രെഡ് ആവില്ല എന്നുള്ളൊരു അർത്ഥമില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങേണ്ട ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കാലിനെ പ്രൊട്ടക്ഷൻ ഒന്നെങ്കിൽ കവറായിട്ട് മൂടുകയോ അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ബൂട്ട്സൊക്കെ ഇട്ടിട്ട്, അതുപോലെ തന്നെ കയ്യിനെ ഗ്ലൗസൊക്കെ ഇട്ടിട്ടുള്ള പ്രൊട്ടക്ഷനിൽ ഇറങ്ങുക. അതുപോലെ തന്നെ പിന്നെ നോക്കേണ്ട കാര്യം നോക്കുകയാണെങ്കിൽ ഈ ആവശ്യമില്ലാണ്ട് ഈ ചെളിവെള്ളത്തിലും അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഇറങ്ങാണ്ടിരിക്കുക. പിന്നെ കാലിൽ മുറിവുകൾ, കയ്യിൽ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ബാൻഡേജ് വെച്ച് കെട്ടി കൊടുക്കുക. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ നമുക്കറിയുകയാണെങ്കിൽ ഓക്കെ, നേരത്തെ തന്നെ ഇതിനെ ട്രീറ്റ് ചെയ്യാം. ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർക്ക് ഭയങ്കര മൈൽഡായിട്ട് ഈ ഡിസീസ് ചെറിയ ചെറിയ സിംറ്റംസ് കാണിച്ചു പോവും. എന്നാൽ ചില ആൾക്കാർക്ക് ഇത് ഭയങ്കര സീരിയസ് ആയിട്ട് ഈവൻ ഡെത്തിലേക്ക് വേണമെങ്കിൽ പോവാം. അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്. നമ്മൾ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ്. സോ നമ്മൾ ശ്രദ്ധിക്കാണ്ടിയും ട്രീറ്റ്മെൻറ്റ് എടുക്കാണ്ടൊക്കെ പോയിട്ടാണ് കിഡ്നിയും എഫക്റ്റായി, ലങ്സ് എഫക്റ്റായി, നമ്മുടെ ലിവറൊക്കെ എഫക്റ്റായിട്ട് ഡെത്തിലേക്ക് പോണത്. ഓക്കെ, ഇതിൽ നമുക്ക് മെയിനായിട്ട് നമുക്ക് ഫീവർ ഉണ്ടാവാം, അതുപോലെ തന്നെ കുളിര് ഉണ്ടായിട്ടുള്ള പനി, അതുപോലെ തന്നെ വിറയൽ, അതുപോലെ നമുക്ക് ഭയങ്കര മേൽവേദന, മസിൽസൊക്കെ എഫക്റ്റഡ് ആവാം, ഭയങ്കരമായിട്ട് മേൽവേദന. പിന്നെ കിഡ്നി എഫക്റ്റഡ് ആവുമ്പോൾ യൂറിൻ കുറയണ ഒരിത്, കണ്ണ് ചോന്നിട്ട് വരാം, അതുപോലെ തന്നെ മഞ്ഞപ്പിത്തത്തിൻ്റെ ഇതുപോലെ നമുക്ക് കാണാം. അതുപോലെ നമുക്ക് എന്നിട്ടാണ് നമുക്ക് ഛർദി, അതുപോലെ തന്നെ വയറുവേദന, പിന്നെ തലവേദന വരാം, അതുപോലെ തന്നെ ചെസ്റ്റ് പെയിൻ വരാം, പിന്നെ കാലൊക്കെ നീര് വന്നിട്ടൊക്കെ കാണാം. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ അതിൽ ബ്ലഡ് കാണാം. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ലക്ഷണങ്ങൾ വരിക. അപ്പോൾ ഇതേതെങ്കിലും കാണുകയാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇപ്പോൾ നമ്മൾ ഒന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമ്മൾ ഇപ്പോൾ കുറേ ഇങ്ങനത്തെ ഡെങ്കുപ്പനിയും അതുപോലെ തന്നെ എലിപ്പനി, നിപ്പ ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ പനികളും ശ്രദ്ധിക്കണം. അപ്പോൾ പിന്നെ ഇത് നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറുന്ന ഒരു സംഭവമാണ്. അപ്പോൾ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ അസുഖം ഭേദമാവാം. അതുപോലെ തന്നെ ഡോക്ടർമാർ പറയാറുണ്ട്, ഇപ്പോൾ നമ്മൾ ഈ ഫ്ലഡിൻ്റെ സമയത്തൊക്കെ പോകുമ്പോൾ ഓൾറെഡി ഓക്കെ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി പണിയെടുക്കുന്നുണ്ട്, ഇങ്ങനെ എലിപ്പനി കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആക്ച്വലി ഡോക്സിസൈക്ലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മരുന്ന് നമ്മൾ പ്രിവെൻഷനായിട്ട് ഒരു ഗുളിക എടുക്കാറുണ്ട്. അതും നമ്മളൊന്ന് കൺസൾട്ട് ചെയ്തിട്ട് എടുക്കുക. നമ്മൾ അത് പ്രഗ്നൻറ്റ് വുമൻസിലും അതുപോലെ തന്നെ ചെറിയ പിള്ളേരിലൊന്നും ഡോക്സിസൈക്ലിൻ കൊടുക്കാറില്ല. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഒന്ന് ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്തിട്ട് അതെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്തു, നമുക്കിങ്ങനെ അസുഖം വന്നു, നമ്മൾ ആദ്യത്തെ ഒരു ദിവസത്തിലോ 2 ദിവസത്തിലോ തന്നെ എലിപ്പനിയുടെ ടെസ്റ്റുകൾ ചെയ്ത ആൻറ്റിബോഡി ടെസ്റ്റും ഉണ്ട്, അതുപോലെ തന്നെ മാറ്റ് എന്ന് പറഞ്ഞ ടെസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ആ ടെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ ആദ്യത്തെ ഇത് ചിലപ്പോൾ നെഗറ്റീവ് കാണിച്ചിരുന്നിരിക്കാം. അപ്പോൾ നമുക്കൊരു 6-7 ദിവസം, 5 to 7 days ഈ ടെസ്റ്റ് പോസിറ്റീവ് ആവാൻ നമുക്ക് സമയമെടുക്കും. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ആദ്യം തന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് നെഗറ്റീവായി എന്നുള്ളതിൽ എലിപ്പനി ഇല്ല എന്നർത്ഥമില്ല. സോ ഇങ്ങനത്തെ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, ഹോസ്പിറ്റലിൽ പോകണം, അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, നമ്മളിനി അടുത്ത വീഡിയോയിൽ ഡെങ്കുപ്പനി അതുപോലെ തന്നെ നിപ്പേനെ പറ്റിയിട്ട് ചെറിയ ഇൻഫർമേഷൻസ് അറിയണത് പാസ് ചെയ്യുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തു എന്ന് വിചാരിക്കണു. കുറേ ഇങ്ങനത്തെ പനികൾ നടക്കുന്നുണ്ട്, സോ സൂക്ഷിക്കുക. Okay, bye.